2024 മെയ് 1-ന് വ്യാഴം രാശി മാറുമ്പോൾ മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം അഞ്ചിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ശാരീരികമായിട്ട് ഈ കാലഘട്ടങ്ങളിൽ പൊതുവെ ഗുണപ്രദമായ അവസ്ഥയായിരിക്കും. അസുഖങ്ങളുള്ളവർക്ക് അസുഖങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകും. അസുഖങ്ങൾ പൊതുവെ കുറഞ്ഞിരിക്കും. അതുപോലെ കിടപ്പ് രോഗികൾക്ക് വളരെ വളരെ ആശ്വാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ട് വളരെ നല്ല സമയമാണിത്. അത് തൊഴിൽ രംഗത്ത് ഇവർ ശോഭിക്കും. എന്ത് പ്രവൃത്തി ചെയ്താലും അതിൽ മേന്മയുണ്ടാകും. പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകും. എന്നിരുന്നാലും തൊഴിൽപരമായിട്ട് ചെറിയ ചെറിയ തടസ്സങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുപെടും. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. മാതാവിൻ്റെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല ബന്ധമായിരിക്കും. മാനസിക ഐക്യം നന്നായിട്ട് ഇവർ തമ്മിൽ രൂപപ്പെടും. പുതുതായിട്ട് ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ കാലഘട്ടത്തിൽ അത് നടക്കും. അതുപോലെ പഴയ പെരയൊക്കെ വേണ്ടി പൊളിച്ച് മാറ്റി പുതിയ പെര പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് പറ്റിയ കാലഘട്ടമാണ്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ അപ്രതീക്ഷിതമായിട്ട് ധനം വന്നുപെട്ട് ഇവരുടെ നൂതനമായിട്ടുള്ള ഈ ഗൃഹനിർമ്മാണം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണിത്. അതായത് വച്ചടം വച്ചടം കയറ്റം നമ്മൾ പറയും. അതായത് ഇവരെ തൊട്ടതെല്ലാം പൊന്നാകും. റിയൽ എസ്റ്റേറ്റ് പരിപാടികളിൽ ധൈര്യമായിട്ട് പണം മുടക്കാവുന്ന കാലഘട്ടമാണിത്. പക്ഷേ ഈ അയൽക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അയൽക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ വാക്കുകളൊക്കെ സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ബന്ധം ഊഷ്മളമായിട്ട് നിലനിർത്തി പോകാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് വിവാഹം ആലോചിക്കുന്നവർക്ക്, വിവാഹം നടക്കാതെ ഇരിക്കുന്നവർക്ക് ഒന്ന് ശ്രമിച്ചാൽ ഈ ഒരു വർഷത്തിനകം തീർച്ചയായിട്ടും വിവാഹം നടക്കും. നല്ല പങ്കാളി ലഭിക്കും. അതുപോലെ ധനപരമായിട്ട് മെച്ചപ്പെട്ട പങ്കാളി ലഭിക്കാനുള്ളൊരു സാധ്യത കൂടി ഈ സമയത്ത് നിലനിൽക്കുന്നുണ്ട്.
അതുപോലെ ദീർഘകാലമായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, നടക്കില്ല എന്ന് വിചാരിച്ചതായ പല കാര്യങ്ങളും ഈ കാലഘട്ടങ്ങളിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് കാലം, വ്യാഴത്തിന്റെ കാലം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ ലോട്ടറി കിട്ടാനുള്ള ഭാഗ്യം, ഊഹക്കച്ചവടത്തിലുള്ള ലാഭം, ഇതിനൊക്കെ വളരെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുടുംബസ്വത്ത് കൈവശം വന്നു ചേരാനുള്ളൊരു സമയം കൂടിയാണിത്. അതുപോലെ ഇവരുടെ സന്താനങ്ങൾക്ക് വളരെ മേന്മയേറിയ സമയമാണിത്. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പഠിക്കാനും ജോലിക്ക് ഒക്കെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന സന്താനങ്ങൾക്ക് ഈ കാലഘട്ടം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ ഇവർക്ക് സന്താനങ്ങളിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ലഭിക്കും. സന്താനങ്ങൾക്ക് മേന്മയുണ്ടാകുന്ന വഴി സന്താനങ്ങളിൽ നിന്ന് ആനുകൂല്യം ലഭിച്ച് അതുവഴി ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. അങ്ങനെ എല്ലാ കൊണ്ടും അടുത്ത ഒരു വർഷം ഇവർക്ക് വളരെ മേന്മയേറിയ ഒരു അവസരമാണ്. വിഷ്ണു ക്ഷേത്രത്തില് തൃപ്തികരമായ വഴിപാടുകളൊക്കെ കഴിച്ച്, അതുപോലെ തന്നെ ധർമ്മദൈവ ദേവതാ സ്ഥാനത്ത് പോയി വഴിപാടുകൾ കഴിച്ച് ദൈവാധീനം പുഷ്ടിപ്പെടുത്തിയാൽ വളരെ അനുകൂലമായ സമയമാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.